ഹായ് ഹലോ ആർമീസേ. അപ്പം ഇത് നമ്മുടെ Taekook yoonmin FF new FF ആണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് എന്നിൽ നിന്നും നിന്നിലേക്ക്. ഇതാണ് സ്റ്റോറിയുടെ നെയിം. ഞാൻ ട്രെയിലർ പാർട്ടിൽ സ്റ്റോറിയുടെ നെയിം കൊടുക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലോട്ട് പോവാം. ജസ്റ്റ് ക്യാരക്ടേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണേ.
എന്റെ കർത്താവേ, എത്ര നാളായി ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കൊന്നവനെ തന്നൂടെ? ഇതുവരെ ഞാൻ മുടക്കം വരുത്തിയിട്ടില്ലല്ലോ. എന്നും വന്ന് മെഴുകുതിരി കത്തിച്ച് നിന്റെ മുന്നിൽ ഞാൻ പ്രാർത്ഥിക്കാറില്ലേ? എന്നെങ്കിലും അവൻ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ. എടി kookie, ഇതുവരെ നിന്റെ പ്രാർത്ഥന കഴിഞ്ഞില്ലേ? സമയമായി. ആടാ വരുന്നു. എന്ന കർത്താവെ മിന്നിച്ചേക്കണേ, ഞാൻ പോവാ.
എന്തുവാടി നിനക്ക് ഇത്ര പ്രാർത്ഥിക്കാനുള്ളത്? സമയായി. ഇന്ന് ന്യൂ പ്രൊഫസറെ ജോയിൻ ചെയ്യുന്ന ഫസ്റ്റ് തന്നെ എന്തിനാ ഇംപ്രഷൻ കളയുന്നത്? നിന്റെ കൂടെ നടന്ന് ഞാനും ഇങ്ങനെ ഇപ്പൊ.
അതല്ലടാ, എന്നെങ്കിലും അവൻ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിലെന്ന് ഒന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചേക്കായിരുന്നേ. ചെലപ്പോ പ്രാർത്ഥന കേട്ടാല്.
നടക്കും നടക്കും, നോക്കിക്കൊണ്ടിരുന്നു. ഇതന്നല്ലേ നീ പുള്ളിക്കാരനോട് എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളത്? എന്നിട്ട് വല്ലതും നടന്നു? ഒന്നും നടന്നില്ലല്ലോ. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത്. അതുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥനയൊക്കെ അങ്ങ് നിർത്തിവെച്ച്.
എന്നാ വാ പോവാ, വെറുതെ നീ ഇവിടെ നിന്ന് സമയം കളയണ്ടല്ലോ. പിന്നെ നീ പ്രൊഫസറെ ജോയിൻ ചെയ്യല്ലേ? ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ നീ പറഞ്ഞ പോലെ കളയണ്ട. വേഗം പോവാ, നീ ബൈക്ക് എടുക്ക. ഇനി ഇവരാരാന്ന് അറിയണ്ടേ? ഇത് kookie, BCom first year student ആണ്. ഇത് suga, നമ്മുടെ കുക്കിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അതൊക്കെ ഒരു കഥയാണ്, ഇവ ബെസ്റ്റ് ഫ്രണ്ട് ആയത്. അതൊക്കെ നമുക്ക് വഴിയെ കൂടെ അറിയാം. സുഖയും BCom first year student ആണ്. എടാ ഒന്ന് വേഗം വാ, സമയമായി.
ആ വരില്ലേ, നീ അവിടുന്ന് വെയിറ്റ് ചെയ്യ്. എനിക്ക് ബൈക്ക് മറിച്ചിട്ടിട്ടൊന്നും വരാൻ പറ്റില്ലല്ലേ. ഞാൻ ദേ വരുന്ന്. ആ വാ പോവാ.
എടാ suga, എന്നാ നീ ക്ലാസ്സിലോട്ട് പോക്കോ, ഞാനേ ഇപ്പൊ വരുന്നേ.
നീ ഇതെങ്ങോട്ട് പോവാ? സമയമായി.
എടാ ഇപ്പൊ വരാം, മിസ്സിനെ ഒന്ന് കണ്ടേച്ചേ, എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്, അപ്പൊ അതങ്ങ് തീർത്തിട്ട് വരാം.
ആ നിന്റെ ഡൗട്ട് എന്താന്നൊക്കെ എനിക്കറിയാം. നീ മിസ്സിനെ കാണാൻ പോണോ അതോ അവനെ കാണാൻ പോവാണോന്ന്. എന്റെ മോളെ, ഞാൻ ഇതൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. കഴിഞ്ഞ 2 ദിവസം അവൻ ആബ്സെന്റ് ആയിരുന്നല്ലോ. അപ്പൊ ഇന്ന് എന്തായാലും സ്റ്റാഫ് റൂമിൽ അവൻ ഡൗട്ട് തീർക്കാനായിട്ട് കാണുന്നു നിനക്കറിയാം. അതുകൊണ്ടാണല്ലോ ഒരു ഡൗട്ടും ഇല്ലഞ്ഞിട്ട് നീ അങ്ങോട്ട് പോകുന്നത്. ആ നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ഏതായാലും ക്ലാസ്സിലോട്ട് പോവാ.
അങ്ങനെ kookie സ്റ്റാഫ് റൂമിൽ ചെല്ലുന്നു.
എന്റെ ദൈവമേ, ഇവനെന്നാ ഗ്ലാമറാ. ഇവന്റെ ഈ ചിരിയിലാ ഞാൻ ഇല്ലാണ്ടായി പോണെ. എനിക്ക് കൺട്രോള് തരണേ. അവിടെ ചെന്ന് അവനെ ഒന്നും നോക്കാൻ തോന്നരുതേ, എനിക്ക് വയ്യ. May I come in, miss? ആ, യെസ്, കം ഇൻ. ആ, കുക്കിയോ? ആ, അതെ മിസ്സേ, എനിക്ക് ഇന്നലെ പഠിപ്പിച്ച പോർഷൻസിൽ കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോ അത് കൃത്യമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പൊ മിസ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരുമായിരുന്നെങ്കിലേ. ആ, അതിനെന്താ kookie, വാ, ഏതാ പോർഷൻ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ മിസ് നമ്മുടെ കുക്കിക്ക് പോർഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു. കൂട്ടത്തില് വെയ്യുണ്ട്. ആ, എന്നാ ഇനി രണ്ടുപേരും ക്ലാസ്സിലോട്ട് നോക്കൂ, സമയം കളയണ്ട. നിങ്ങളുടെ പ്രൊഫസർ ഇന്ന് ജോയിൻ ചെയ്യുന്നത് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ തന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. ഇപ്പം ജോയിൻ ചെയ്യുന്ന പുള്ളിക്കാ നിങ്ങളുടെ ക്ലാസ്സിന്റെ ചാർജ് ഒക്കെ. അതുകൊണ്ട് എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഇരിക്കണം കേട്ടോ. വെറുതെ ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഉപദേശമാന്ന് പറയും. ഏതായാലും രണ്ടുപേരും ക്ലാസ്സിലോട്ട് പോക്കോ, സമയം കളയണ്ട. അങ്ങനെ അവർ രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോകുന്നു. ഇവനാണ് നമ്മുടെ കുക്കിയുടെ ക്രഷ് ഡി. അങ്ങനെ അവർ രണ്ടുപേരും ക്ലാസ്സിലിരിക്കാം. നമ്മുടെ kookie suga ഒന്നിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ വി വേറെ സൈഡിലാണ് ഇരിക്കുന്നത്. കുക്കിയുടെ നോട്ടം മുഴുവൻ വീലോട്ട് തന്നെയാണ്. അങ്ങനെ അവരുടെ ക്ലാസ്സിലേക്ക് ന്യൂ പ്രൊഫസർ വരുന്നു. എടാ വിയേ, ഇതാണോ നമ്മുടെ ഇംഗ്ലീഷിന്റെ ന്യൂ പ്രൊഫസർ? കൊള്ളാം, ലുക്കല്ലേ. ഇനി സ്വഭാവം എങ്ങനെയാണോ ആവോ. ഇതാണ് ചിമ്മി, നമ്മുടെ വീന്റെ ഗേൾ ഫ്രണ്ട് ആണോ ഇവളെന്ന് ചോദിച്ചാൽ അറിയില്ല, ബെസ്റ്റ് ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ചാലും അറിയില്ല.